ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനാകും. ഇന്ത്യ മുന്നണി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. കൺവീനർ പദവി nitish kumar നിരസിച്ചു. താൻ പദവികൾ ആഗ്രഹിക്കുന്നില്ല എന്ന് നിതീഷ് അറിയിച്ചു. മുന്നണി യോഗത്തിൽ മമതാ ബാനർജി വിട്ടുനിന്നതിലും നിതീഷ് അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. സീറ്റ് വിഭജനത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. അതേസമയം ഓൺലൈൻ മീറ്റിംഗിനപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണിയിൽ ഒന്നും നടക്കുന്നില്ലെന്ന് BJP അധ്യക്ഷൻ JP Nadda പരിഹസിച്ചു. രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നാളെ മണിപ്പൂരിൽ തുടക്കമാവുന്നുമുണ്ട്. എസ് രഞ്ജിത്താണ് സമഗ്ര വിവരങ്ങളുമായുള്ളത്. രഞ്ജിത്ത്, ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനായി ഖാർഗെ എത്തുന്നത് ഏതുതരം ചർച്ചകൾക്ക് ശേഷമാണ്? നേരത്തെ കൺവീനർ പദവിയിലേക്ക് nitish kumar താൽപര്യം പ്രകടിപ്പിക്കുന്നെന്ന വാർത്തകളുണ്ടായിരുന്നു. ആ രൂപത്തിലേക്ക് ആകുമെന്നുള്ള പ്രതികരണങ്ങളും പല നേതാക്കളിൽ നിന്നും വന്നിരുന്നു.
തീർച്ചയായും ഇന്ന് ചേർന്ന ഇന്ത്യ മുന്നണി യോഗം, ഓൺലൈനിലാണ് ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് മല്ലികാർജുൻ ഖാർഗെയെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ അധ്യക്ഷനാക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു അന്തിമ പ്രഖ്യാപനം മമതാ ബാനർജിയുമായും ഒപ്പം തന്നെ അഖിലേഷ് യാദവുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുക. എന്തായാലും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായി കഴിഞ്ഞു. അതേസമയം ഇന്ന് മമതാ ബാനർജി ഈ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നില്ല. നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ചില പരിപാടികൾ ഉള്ളതിനാൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ് മമതാ ബാനർജി അറിയിച്ചിട്ടുള്ളത്. പക്ഷേ മമതാ ബാനർജിയുടെ വിട്ടുനിൽക്കലിനെ BJP വലിയൊരു രാഷ്ട്രീയ ആയുധം എന്ന നിലയിൽ വലിയൊരു വിമർശനമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിതീഷ് കുമാറും ഇക്കാര്യത്തിലുള്ള അതൃപ്തി ഇന്നത്തെ ഇന്ത്യ മുന്നണി യോഗത്തിൽ ഉണ്ടാക്കുകയുണ്ടായി, അവതരിപ്പിക്കുകയുണ്ടായി. അതായത് ഈ ഇന്ത്യ മുന്നണി യോഗത്തിന്റെ കൺവീനറായി nitish kumar വരണം എന്നൊരാവശ്യം ഇന്ന് ഇന്ത്യ മുന്നണി യോഗത്തിൽ പ്രധാനമായും ഉയരുകയുണ്ടായി. പ്രധാനമായും സോണിയാഗാന്ധിയും അതുപോലെ തന്നെ CPM general secretary Sitaram യെച്ചൂരിയുമാണ് ഇത് സംബന്ധിച്ച ആവശ്യം മുന്നോട്ട് വച്ചത്. എന്നാൽ nitish kumar ആ ആവശ്യം നിരസിക്കുകയായിരുന്നു. തനിക്ക് ഇത്തരത്തിൽ നേതൃസ്ഥാനത്തേക്ക് വരാൻ താല്പര്യമില്ല എന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഇന്ന് ഇന്ത്യ മുന്നണി യോഗത്തിന്റെ ഓൺലൈൻ മീറ്റിംഗിൽ nitish kumar നടത്തിയത് എന്നത് സംബന്ധിച്ച വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇവിടെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഈ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്തേക്ക് വരാൻ nitish kumar താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഈ nitish kumar ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിൽ മമതാ ബാനർജിക്ക് ശക്തമായ എതിർപ്പുണ്ട്. ഒരുപക്ഷെ ഈ മമതാ ബാനർജിയുടെ എതിർപ്പാകാം ഈ nitish kumar ഈ കൺവീനർ സ്ഥാനം നിരസിക്കാനുള്ളൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഇന്നത്തെ ഈ യോഗത്തിൽ, മുന്നണി യോഗത്തിൽ nitish kumar പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ തനിക്കിങ്ങനെ നേതൃസ്ഥാനത്തേക്ക് വരാൻ താല്പര്യമില്ല, അതായത് ഈ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ മാത്രം താൻ ഈ ഇത്തരത്തിൽ നേതൃസ്ഥാനങ്ങൾ ഏറ്റെടുക്കാം എന്ന തരത്തിലുള്ള ഒരു പ്രതികരണവും നിതീഷ് കുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്.
ഏതായാലും mallikarjun kharge ഇൻഡ്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു, ചെയർപേഴ്സണായി എത്തിയിരിക്കുന്നു. nitish kumar കൺവീനർ സ്ഥാനം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. നാളെ rahul gandhi യുടെ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കുകയാണ്.